നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാൻ ഇന്ന് ആദ്യം നിങ്ങളോട് പറയുന്നത് നിങ്ങളിലുള്ള ഈഗോയെ കുറിച്ചാണ്. നിങ്ങളോട് സ്ട്രിക്റ്റായി ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് നിങ്ങൾ അഹങ്കാരം, ചില കാര്യങ്ങളെ നിയന്ത്രിച്ച് പിടിക്കൽ, മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തൽ, ഇവയെ നിങ്ങളിൽ നിന്നും മോചിപ്പിക്കുക എന്നുള്ളതാണ് ഒരു വാണിംഗ് ആയിട്ട് നിങ്ങളോട് ആദ്യം തന്നെ ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളിൽ പലരും അൺകോൺഷ്യസ്ലി നിങ്ങൾ റൈറ്റാണ് എന്ന് സമർത്ഥിക്കുന്നതിലേക്കും അതുപോലെ നിങ്ങൾ സ്വയം പ്രൂവ് ചെയ്യുന്നതിലോട്ടും നിങ്ങളുടെ ശ്രദ്ധയെ നയിച്ചു കൊണ്ടു പോകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. അവരവരിൽ തന്നെ നിലനിൽക്കുന്ന, കുടികൊള്ളുന്ന ഡിവിനിറ്റിയെ, അതായത് ദിവ്യത്വത്തെ നിങ്ങൾ സ്വയം തിരിച്ചറിയുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഓരോരുത്തർക്കും വ്യക്തമായ സോൾ പ്ലാൻ ഉണ്ടെന്നും അതുപോലെ അവരെല്ലാം ഒരേ പരമാത്മാവിൻ്റെ ആത്മ ചൈതന്യങ്ങളാണ് എന്ന തിരിച്ചറിവിലോട്ടും നിങ്ങൾ വരിക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള ഈ ഈഗോ ഭഗവാന്റെ സ്നേഹത്തിൻ്റെ ഒഴുക്കിനെ തടയുന്നതിന് ഒരു കാരണമായി മാറുന്നുണ്ട് എന്നിവിടെ മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സ് ശുദ്ധമാക്കി ഭഗവാന്റെ ദിവ്യത്വത്തെ തിരിച്ചറിയുക. നിങ്ങളുടെ തന്നെ ഉള്ളിലുള്ള ഭഗവാന്റെ ആ ചൈതന്യത്തെ തിരിച്ചറിയുക എന്ന മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും, നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ ഓരോരുത്തരെയും റെസ്പെക്റ്റ് കൊടുക്കുകയും അതുപോലെ തന്നെ അവരിലുമുള്ള ദിവ്യത്വത്തെ നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ഞാൻ എന്ന ഭാവം മാറ്റി എല്ലാം ഭഗവാനിലോട്ട് സമർപ്പണം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലോട്ട് ഭഗവാന് പ്രവർത്തിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സറണ്ടർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സോളിനെ ഭഗവാൻ ഉന്നത ആത്മീയ തലത്തിലുള്ള ചില അണ്ടർസ്റ്റാൻഡിങ്ങുകൾ തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളോട് ഡീപ്പായി മെഡിറ്റേഷൻ ചെയ്യാനും അതുപോലെ ആത്മനിയന്ത്രണം നിങ്ങൾ പാലിക്കുവാനും ധർമ്മത്തിൽ അടിയുറച്ച് നിലനിൽക്കുവാനും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഭൂരിഭാഗം പേരോടും നിങ്ങളുടെ ആത്മീയതയെ ചാൻറ്റിങ്, അതുപോലെ ഭക്തി, മെഡിറ്റേഷൻ എന്നിവയിലൂടെ ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള പ്രകാശത്തെയും ആത്മ ചൈതന്യത്തെയും നിങ്ങളുടെ സോളിനെയും ഒരിക്കലും നശിപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായി ഭഗവാൻ തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ ധാരാളം വെല്ലുവിളികൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള നിങ്ങളുടെ സോൾ ജേണിയെ ഭഗവാൻ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭൗതിക ജീവിതമാകുന്ന മായയിൽ പെട്ടുപോകാതെ സോൾ ഗ്രോത്തിന്റെ പാതയിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു പുതിയ ഡയറക്ഷൻ, ഒരു ചേഞ്ചൊക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനായി ഭഗവാൻ നിങ്ങളെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വർക്കിലൊരു മാറ്റമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ ഒരു മാറ്റമാകാം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പാത്തിൽ ഒരു മാറ്റമാകാം. അങ്ങനെ എന്തിൽ വേണോ നിങ്ങൾക്ക് ആ ഒരു മാറ്റം പ്രതീക്ഷിക്കാം എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാന്റെ ഈ വഴിതിരിച്ച് വിടലിനെ നിങ്ങൾ വിശ്വസിക്കുവാനും അതിനെ ധൈര്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ അവസാനിച്ച് പോയവയെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടാതിരിക്കുവാനും ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അവയെല്ലാം ഒരു പുണ്യ പാതയിലേക്ക് ഉള്ള റീഡയറക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളെ പ്രത്യേകതരം കാര്യങ്ങൾക്ക് വേണ്ടി, പർപ്പസിന് വേണ്ടി ഭഗവാൻ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്തിട്ടുള്ളവരാണെന്നും നിങ്ങൾ ഹീലിംഗ് എനർജി വഹിക്കുന്നവരാണെന്നും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ അപൂർവത നിറഞ്ഞ ആത്മാക്കൾക്ക് ഉടമകളാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള ദൈവികത്വം എവേക്കൻ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഭഗവാൻ ഒരു ഉറപ്പ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഇൻസ്പിറേഷനും അതുപോലെ അംഗീകാരവും ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ആ ഒരു ഉറപ്പ്. നിങ്ങളിലുള്ള ദൈവികത്വം മറ്റുള്ളവർക്ക് സ്നേഹവും അറിവും പകർന്നു കൊടുക്കാനുള്ള ഒരു അവസരമായി മാറുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാന്റെ സ്മരണയോടെ അത് ചെയ്യുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ചിലർ ഭൗതിക ലോകത്തുള്ള സ്ട്രെസ്സ് കാരണം അവരവരുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുന്ന ദൈവികതയെ മറന്നുപോയിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ, അതായത് ഇപ്പോൾ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രൂ ഡിവിനിറ്റി, അതായത് യഥാർത്ഥ ദിവ്യത്വത്തെ ഓർത്തെടുക്കുവാനുള്ള സമയമായി എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളും ഭഗവാന്റെ ഒരു ഭാഗമാണെന്നും ഭഗവാന്റെ ആത്മ ചൈതന്യത്തിൻ്റെ ഒരംശം നിങ്ങളിലും നിലനിൽക്കുന്നു എന്നുള്ള തത്വത്തെ അംഗീകരിക്കുവാനും മനസ്സിലാക്കുവാനും നിങ്ങളിലുള്ള ആ ദിവ്യത്വത്തെ മഹത്തരമായി കാണുവാനുമാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മുന്നിൽ ഒരു ആവരണം പോലെ തന്നെ ഭഗവാൻ നിലനിൽക്കുന്നു. നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഭഗവാൻ തരുന്നുണ്ട്. ഭഗവാൻ ഒരു ആവരണം പോലെ നിലനിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. ഭഗവാന്റെ ഈ സംരക്ഷണം നിങ്ങളെ എല്ലാ നെഗറ്റിവിറ്റിയിൽ നിന്നും അതുപോലെ അസൂയ, മറ്റു ദോഷങ്ങൾ എന്നിവയിൽ നിന്നും ഒക്കെ സംരക്ഷിച്ച് നിങ്ങളെ പരിപാലിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ ഒരു ദോഷവും പിടികൂടാതെ ഭഗവാൻ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. ഇത് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും നെഗറ്റിവിറ്റി ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന ചിന്തയിൽ ഉള്ളവർക്കുള്ള മെസ്സേജാണ്. അപ്പോൾ നിങ്ങളിനി ആ ചിന്തകളൊക്കെ ഉപേക്ഷിക്കുക. ഭഗവാന്റെ ശക്തിക്ക് മുന്നിൽ എല്ലാം ഡിസോൾവായി പോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ വീണ്ടും നെഗറ്റീവായി ചിന്തിച്ച് അട്രാക്റ്റ് ചെയ്ത് എടുത്ത് നിങ്ങളിലോട്ട് വീണ്ടും കൊണ്ടുവരരുത് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങളെ അത്രയേറെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഭഗവാൻ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കരുത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങൾ വെല്ലുവിളികളിലൂടെ പോകുമ്പോഴും ഭഗവാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്ത് എനർജിയാണോ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് ആ എനർജിക്ക് നിങ്ങളുടെ വെല്ലുവിളികളുടെ പരിണിത ഫലത്തിനെ നിശ്ചയിക്കുന്നതിനുള്ള കഴിവുണ്ട് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്.
അപ്പോൾ പോസിറ്റീവ് ചിന്തകൾക്കും വാക്കുകൾക്കും അത്രയേറെ പോസിറ്റീവായ റിസൾട്ടിനെ രൂപീകരിക്കാനുള്ള പവറുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളോട് പ്രാർത്ഥനകൾ, അതുപോലെ ഭഗവാനിലോട്ട് നിങ്ങളെ സ്വയം സമർപ്പിക്കൽ എന്നിവയ്ക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ചിന്തകളെയും അതുപോലെ വാക്കുകളെയും പ്രവൃത്തികളെയും ബുദ്ധിപൂർവം നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. എന്തിലേക്കാണോ നിങ്ങളുടെ ഫോക്കസ് ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്നത്, അത് നിങ്ങളുടെ വിധിയായി മാറുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളിൽ ചിലർക്ക് വളരെ പ്രാധാന്യമുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം. അവിടെ നിങ്ങൾ നിങ്ങളുടെ സോളിനെ ഉയർത്തുന്ന കാര്യം എന്താണോ അതിന് പ്രാധാന്യം കൊടുത്ത് തീരുമാനം കൈക്കൊള്ളുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ താൽക്കാലികമായ സന്തോഷങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പേടി കാരണമോ ശരിയായ തീരുമാനം എടുക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ച വരുത്തരുത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു തീരുമാനം എടുക്കുക. നിങ്ങൾ സ്വാർത്ഥതയില്ലാതെ കൊടുക്കുക, അതായത് ചാരിറ്റിയാണ് ഇവിടെ ഭഗവാൻ അടുത്ത മെസ്സേജായിട്ട് ഇവിടെ തന്നിട്ടുള്ളത്. അത് സ്നേഹമായിട്ടായിരുന്നാലും നിങ്ങളിലുള്ള അറിവായിരുന്നാലും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന കെയർ ആയിരുന്നാലും, കൂടാതെ എന്താണോ നിങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള കഴിവുള്ളത് അത് നിങ്ങൾ ആത്മാർത്ഥതയോടെ കൊടുക്കുക. ഒന്നിനും പ്രതീക്ഷിക്കാതെ, ഒരു എന്താ പറയുക, ഒരു പ്രശംസയ്ക്കോ അങ്ങനെ ഒന്നിനും വേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്യാനുള്ള ചാരിറ്റി എന്താണോ അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഇത് നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം വർഷിക്കുന്നതിന് കാരണമാകുന്നതാണ് എന്ന മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അത് തിരിച്ചു തന്നിരിക്കും എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത് കർമ്മയുടെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്.
ആഗ്രഹങ്ങൾക്ക് മീതെ നിങ്ങൾക്ക് ആശയക്കുഴപ്പങ്ങളോ അതുപോലെ മിഥ്യാധാരണകളോ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ള മെസ്സേജ്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ധാരാളം ഓപ്ഷൻസോ അല്ലെങ്കിൽ നിങ്ങൾ പ്രവൃത്തി ചെയ്യാതെ ദിവാസ്വപ്നം കാണുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ മായയിൽപ്പെട്ട് വഴിതെറ്റാതെ ഒരു ലക്ഷ്യം മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് വ്യക്തതയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ സ്വന്തം ശരീരം ശ്രദ്ധിക്കുന്നില്ല. ആഹാരം, വെള്ളം എന്നിവ ശരീരത്തിന് ആവശ്യത്തിന് കൊടുക്കുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് ശാരീരിക വിശ്രമവും അതുപോലെ ഹീലിങ്ങും സൈലൻസും ഒക്കെ ആവശ്യമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ മാനസികവും വൈകാരികവുമായി നിങ്ങൾ അപ്ലിഫ്റ്റ് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ, സൈലൻസ്, റെസ്റ്റ്, അതുപോലെ പ്രാർത്ഥന എന്നിവയിലൂടെ നിങ്ങൾ റിക്കവറായി വരിക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാ തലത്തിലും റെസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തതയും ശക്തിയും വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങളിലോട്ട് കൂടുതൽ മെസ്സേജസും ഡൗൺലോഡ്സും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സ് സ്ഥിതി ചെയ്യുന്നത്. ആ മനസ്സ് പരിപൂർണ റെസ്റ്റ് എടുത്തെങ്കിൽ മാത്രമേ ഭഗവാനിൽ നിന്നുള്ള ഡൗൺലോഡ്സ് കൃത്യമായി നിങ്ങളിലോട്ട് എത്തിച്ചേരുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊത്തിരിയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ റിപ്പീറ്റഡായി 2 ദിവസം കൊണ്ട് നമുക്ക് റെയർ സോളും കിട്ടുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പർപ്പസിനെ കുറിച്ചും ഒക്കെ ഒരു ധാരണ ഭഗവാൻ ഇവിടെ തന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. മായയിലൊന്നും പെട്ടുപോകാതെ കൃത്യമായിട്ടുള്ള ഡയറക്ഷനിലോട്ട് മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ചിന്തകളൊക്കെയാണ്, ഈ പോസിറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെയാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്, നിങ്ങളുടെ റിസൾട്ടിനെ പരിപാകതയിൽ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടെ തന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.